Hello guys, welcome to Football Centre. അങ്ങനെ ഒരു വമ്പൻ വിജയത്തിലൂടെ റയൽ മാഡ്രിഡ് തിരിച്ചു വന്നിട്ടുണ്ട്. അത് ആറ് ഒന്നിന്റെ ഒരു കിടിലം വിജയം എന്ന് വേണമെങ്കിൽ പറയാം. മൊണോക്കോനെ അടിച്ച് തൂക്കി എന്ന് പറയാം. കാരണം നമുക്കറിയാം അവരുടെ ഡി എൻ എ എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലത്തെ ഒരു ഈ ഒരു മാച്ച് മിസ്സാക്കി എല്ലാവർക്കും വലിയൊരു മിസ്സാണെന്ന് പറയാം. കാരണം അത്ര എൻഗേജിങ് ആയിട്ടുള്ളൊരു മാച്ചായിരുന്നു. കാരണം റയൽ മാഡ്രിഡിന്റെ ഒരു തിരിച്ചുവരവെന്ന് വേണമെങ്കിൽ പറയാം. കുറേ നാൾക്ക് ശേഷം അവരുടെ ഒരു ടീം മെന്റാലിറ്റി ഷിഫ്റ്റ് ആയിട്ടുണ്ട്. രണ്ടേ ഒന്നിന് തോറ്റൊരു ടീമുണ്ട്. അപ്പൊ മൊണാക്കോ എന്ന് പറഞ്ഞ് പുച്ഛിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്കറിയാം അവരായിട്ടും തോറ്റൊരു ടീം നിലവിൽ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഒരു കിടിലം പെർഫോമൻസ് ആണ് വിനിയുടെ ഭാഗത്തു നിന്ന് വന്നത്. കുറെ നാൾക്ക് ശേഷം ആളുടെ എന്താ പറയാ വൺ ഓഫ് the best എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ടോപ്പ് ക്ലാസ് ആയിട്ട് ആൾ ആ ഒരു വിങ്ങി കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ആളുടെ ആ ഒരു ഗോളാണെങ്കിൽ എന്താ പറയാ ഒരു കിടിലം ഗോളാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു ബോൾ വിൻ ചെയ്ത് പുള്ളിക്ക് ഇട്ട് കൊടുത്തപ്പോൾ പുള്ളി അവിടെ നിന്ന് കളിച്ചു വന്നതും അത്രയും പക്കാ ഒരു കോർണർ ഫിനിഷിംഗ് ആയിരുന്നു. പുള്ളിയുടെ പ്രൈം തിരിച്ചു വന്നിട്ടുണ്ട്. നമുക്കറിയാം ആൾ കുറെ ഡൗണും കാര്യങ്ങളായിരുന്നു. പ്രത്യേകിച്ച് കാണികളുടെ കയ്യിൽ നിന്ന് വന്ന കൂവലും ടോട്ടലി ആളുടെ മെന്റാലിറ്റി തന്നെ ഷിഫ്റ്റ് ആയിട്ടുണ്ട്. അത്രയും മാൻ ഓഫ് the match ഒക്കെ മേടിച്ച് പുള്ളി തിരിച്ചു വന്നു എന്നുള്ളതാണ്. അത്രയും കിടിലം കളി തന്നെയാണ് നിലവിൽ ഇപ്പൊ കളിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അരിയോള ആളെ മെന്റാലിറ്റി ഷിഫ്റ്റ് നടത്തിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആളുടെ ബോൾ വിന്നിങ്ങിന് വേണ്ടിയിട്ട് പുള്ളിയുടെ ആ ഒരു ട്രാക്ക് ബാക്ക് തന്നെ മാറിയിട്ടുണ്ട്. ഈ ഒരു ഈ സ്റ്റാറ്റസിൽ അറിയാം ആളുടെ ആ ഒരു കളി. കാരണം ആളുടെ ഒരു എന്താ പറയാ കംബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഹീറ്റ് മാപ്പിലുണ്ട് പുള്ളിയുടെ ആ ഒരു റേറ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആൾ കിടിലനായിട്ട് തന്നെ കളിച്ചു. രണ്ട് അസിസ്റ്റും ഒരു ഗോളും ഉണ്ടായിരുന്നു. ആ ഒരു ഇതിൽ തന്നെ അറിയാം ആൾ ബാക്ക് ടു ഫോമിൽ എത്തിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മറ്റൊരു എടുത്തു പറയേണ്ട പെർഫോമൻസ് എംബാപ്പയുടെ ആയിരുന്നു. കാരണം എംബാപ്പയുടെ ഗോൾ ഇപ്പൊ നിലവിൽ എപ്പോഴും ഉണ്ടാവും. റൊണാൾഡോന്റെ റെക്കോർഡിന്റെ ഒപ്പമൊക്കെ എത്തിയിട്ടുണ്ട് ആള്. മൊണോക്കോ പുള്ളിയുടെ പണ്ടത്തെ ടീമായിരുന്നു. അവിടെ നിന്നാണ് ആള് ക്ലച്ച് പിടിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ഗോൾ അടിപൊളിയായിരുന്നു. ഈ ഒരു ടീം മെന്റാലിറ്റി ഷിഫ്റ്റ് ആണ്. കാരണം ടീം ലിങ്ക് പ്ലേ എല്ലാം വന്നിട്ടുണ്ട്. ഒരു ഫസ്റ്റ് ടൈം ഷോട്ടായിരുന്നു എംബാപ്പയുടെ. അതൊരു കിടിലം ഫിനിഷ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ പണ്ടാരോ ചെയ്ത പോലെ പുള്ളി ഇപ്പൊ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ടോട്ടലി ഇപ്പൊ ഒരു എംബാപ്പെ ടീമായിട്ട് മാറിയിട്ടുണ്ട് റയൽ മാഡ്രിഡ്. പിന്നെ ബെല്ലിംഗ്ഹാം ആള് കുറച്ച് നാൾക്ക് ശേഷം ആളുടെ ഒരു കിടിലം പെർഫോമൻസ് വേണമെങ്കിൽ പറയാം. ഗോളും എല്ലാം കൊണ്ടും ഗ്രൗണ്ട് വലും എല്ലാം കൊണ്ടും ടോട്ടലായിട്ട് ആളുടെ കളി മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. ടീമിന്റെ മൊത്തത്തിൽ മെന്റാലിറ്റി മാറിയിട്ടുണ്ട്. കാരണം ബോൾ പോയി കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഓടുന്നത് നമുക്ക് കാണാം. നേരത്തെ കുറച്ച് പ്ലേയേഴ്സ് അങ്ങനെ ട്രാക്ക് ബാക്ക് ചെയ്യുള്ളായിരുന്നു. ഇപ്പൊ ഒരു എല്ലാ പ്ലേയേഴ്സും ഓടുന്നുണ്ട്. ബെല്ലിഹാമിന്റെ കളിയും ടോട്ടലി മാറി എന്ന് പറയാം. ആ ഒരു ഫോം ഔട്ടൊക്കെ എന്തായാലും മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാൽവർഡെ വൺസ് അഗൈൻ ഒരു ടോപ്പ് പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു അസിസ്റ്റന്റ് ആയിരുന്നു, നമുക്കറിയാം ബെല്ലിഹാമിനെ കൊടുത്ത ആ ഒരു പാസ്സായിരുന്നു. ആർതർ ഗുളർ ആണെങ്കിൽ ആളുടെ ഒരു ക്ലാസ് വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കണേണ്.
പണ്ട് ആരൊക്കെയോ കളിച്ച പോലെ അല്ലെങ്കിൽ ആരൊക്കെയോ ഓർമ്മപ്പെടുത്തുന്ന പോലെയാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു പെർഫോമൻസ്. ടീം മൊത്തത്തിൽ തിരിച്ചു വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അത്രയും സോളിഡ് ഗെയിം ആയിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. ഈ ഒരു പ്ലെയർ റേറ്റിംഗിൽ തന്നെ അറിയാം ടീം എന്തോരം മാറിയെന്ന്. അത്രയും ഒരു കിടിലം മാച്ച് തന്നെയായിരുന്നു. പിന്നെ മാൻ സിറ്റിക്ക് വീണ്ടും തോൽവി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും വേസ്റ്റ് സിറ്റുവേഷനിലാണ് അവർ. റോഡ്രിയുടെ ആ ഒരു റെഡ് കാർഡോട് കൂടി ടീം തുലഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ആരെയൊക്കെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് പുള്ളിയുടെ ആ ഒരു ഇഞ്ചുറി എന്നുള്ള തിരിച്ചുവരവ്. മൂന്നേ പൂജ്യത്തിന് വരെ ലീഡ് എടുത്തിരുന്ന വെച്ചാൽ അറുപതാം മിനിറ്റിലാണ് ഒരു ഗോൾ വന്നതെന്നുള്ളതാണ്. അതിങ്ങനത്തെ ഒരു ചെറിയ ടീമിനായിട്ട് അത് പെപ്പിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു വെള്ളം കുടിപ്പിക്കണതിന് തുല്യമാണ്. കാരണം അത്രയും വേസ്റ്റ് മാച്ചാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു പ്ലെയർ തന്നെ രണ്ട് ഗോൾ അടിച്ച് അത് മാത്രമല്ല ടോട്ടലി ഒരു അറുപത് മിനിറ്റ് വരെ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുകയും ചെയ്ത് ആ ലീഡ് നിലനിർത്തി എന്നുള്ളതാണ്. അതിങ്ങനത്തെ ഒരു ബിഗ് ടീമിനായിട്ട്. പിന്നെ നമുക്കറിയാം അവരുടെ ഡിഫൻസിൽ കുറച്ച് പോരായ്മകളുണ്ട്. അത് ഇവരുടെ ഒരു ഇഞ്ചുറി കാരണമാണ്. ടീം മൊത്തത്തിൽ മെന്റാലിറ്റി ഡൗൺ ആണെന്ന് വേണമെങ്കിൽ പറയാം. തകർന്നിരിക്കണേണ്. പ്രീമിയർ ലീഗ് കിരീടവും പോയിട്ടുണ്ട് കയ്യിൽ നിന്ന്. അപ്പം ഇനിയൊരു എന്താ പറയാ തിരിച്ചു വരവുണ്ടാവുമെന്നറിയില്ല. തിരിച്ചു വരും മാൻ സിറ്റി, നമുക്കറിയാം. ഇപ്പൊ അവർ റീസെന്റ് ആയിട്ട് സൈനിങ്സും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ ചാമ്പ്യൻസ് ലീഗിൽ മറ്റൊരു വിജയവും കൂടി നിലവിൽ ആഴ്സണലിന് കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. മൂന്നേ ഒന്നിന്റെ ഒരു നല്ലൊരു വിജയമാണ്. അതും ഇന്റർ മിലാൻ പോലെ ഒരു ടീമിനെതിരെ അവർ ജയിച്ചത്. നമുക്കറിയാം പുള്ളിപ്പ വന്ന് ജീസസിന്റെ കുറച്ച് ഫോമാണ്. കാരണം ആളെ ഇറക്കണ കളിയിലെല്ലാം ഗോൾ അടിക്കുന്നുണ്ട്. ഒരു മാൻ ഓഫ് the മാച്ചും കൂടി നേടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഒരു പുള്ളിയുടെ രണ്ട് ഗോളും എന്താ പറയാ പുള്ളിയുടെ ഒരു ടച്ച് ഉണ്ട്. നമുക്കറിയാം കിടിലം പ്ലെയർ തന്നെയാണ്. കുറച്ച് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്തായിരുന്നു പറയാം. ആ ഒരു പുള്ളിയുടെ ആ ഒരു ഫിനിഷിങ് ടച്ച് എപ്പോഴും നേരത്തെ ആഴ്സണലിൽ വന്നപ്പോൾ നമ്മൾ കണ്ടാണ്. പിന്നീട് ഇഞ്ചുറിയൊക്കെ വന്നപ്പോഴാണ് മൊത്തത്തിൽ പോയത്. രണ്ടാമത്തെ ഗോളാണെങ്കിലും ആളുടെ ആ ഒരു ഹെഡിങ് എബിലിറ്റി തന്നെയായിരുന്നു. അപ്പോൾ ടോട്ടലി ജീസസും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടീം മികച്ച ഫോമിലാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു ഗോള് അടിപൊളിയായിരുന്നു ഇന്റർ മിലാൻ്റെ. ആ ഒരു ഫിനിഷിംഗ് ആണെങ്കിലും അതും ഡേവിഡ് റായക്കെതിരെ ടോപ്പ് ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതുപോലെ തന്നെ ഗോയ്ക്കിരസിന്റെ ആ ഫിനിഷിങ് ആളാണെങ്കിലും കുറച്ച് ഫോം ഔട്ടായിരുന്നു. പക്ഷെ ആ ഗോള് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ലെന്ന് പറയാം. അപ്പൊ ടീം മൊത്തത്തിൽ തിരിച്ചു വന്നിട്ടുണ്ട്. ഒരു വമ്പൻ കംബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ആർട്ടറ്റയും ടീമും ഫോമിലാണെന്ന് നമുക്കറിയാം. അവരിപ്പോ ചാമ്പ്യൻസ് ലീഗിലും പ്രീമിയർ ലീഗിലും ഒരേപോലെ തിളങ്ങുന്നുണ്ട്. വിജയങ്ങളും അവർക്കുണ്ടെന്നുള്ളതാണ്. അപ്പൊ പെർഫെക്റ്റ്ലി എന്താ പറയാ ബാലൻസ് ചെയ്ത് കളിക്കുന്നുണ്ട് ടീം നല്ല രീതിയിൽ. അപ്പൊ ഒരു ടോപ്പ് ക്ലാസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കണേണ് അവര്.